കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാനം എവിടെ എത്തിയെന്ന ചോദ്യം രാഷ്ട്രീയ വൃത്തങ്ങളിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. 2026-27 കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപനത്തിന് ശേഷം എയിംസ് ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം രംഗത്തെത്തുകയും സുരേഷ് ഗോപി വ്യാപകമായി ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം കൃത്യമായ മറുപടിയും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ തന്ത്രങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് കൊല്ലത്ത് നടത്തിയ വാർത്താ സമ്മേളനം ശ്രദ്ധേയമായി. എയിംസ് പ്രഖ്യാപനം ഒരു വർഷം വൈകിയാൽ തീരുന്നതല്ല കേരളത്തിന്റെ പ്രശ്നമെന്ന് സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. 2016-ലെ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് എയിംസ് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാന സർക്കാർ ഭൂമി കണ്ടെത്തി നൽകുന്നതിൽ കാണിച്ച അനാസ്ഥയാണ് പദ്ധതി വൈകാൻ കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എയിംസ് സ്ഥാപിക്കുന്നതിന് കുറഞ്ഞത് 4 സ്ഥലങ്ങളെങ്കിലും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നിർദ്ദേശിക്കണം. കേന്ദ്ര മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായ സ്ഥലമാണിതെന്ന് ഉറപ്പുവരുത്തണം. കാശ്മീർ പോലും ഗവർണർ മുൻകൈയെടുത്ത് സ്ഥലം നൽകിയപ്പോഴാണ് നിർമ്മാണം തുടങ്ങിയതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. താൻ ഒരിക്കലും 2026 ഫെബ്രുവരിയിൽ തന്നെ എയിംസ് വരുമെന്ന് പറഞ്ഞിട്ടില്ല. 2027-ലോ 2028-ലോ കേരളത്തിൽ എയിംസ് യാഥാർത്ഥ്യമാകും. സംസ്ഥാന സർക്കാർ നടപടികൾ വേഗത്തിലാക്കിയാൽ ഇതിന് തടസ്സങ്ങൾ ഉണ്ടാകില്ല. ആലപ്പുഴ ജില്ലയുടെ ആരോഗ്യരംഗത്തെ പിന്നോക്കാവസ്ഥ പരിഗണിച്ച് അവിടെ എയിംസ് വരണമെന്നത് തന്റെ ദീർഘകാലമായുള്ള ആവശ്യമാണെന്നും സുരേഷ് ഗോപി ആവർത്തിച്ചു. 2015-ൽ അമിത്ഷായോട് ഇക്കാര്യം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ആലപ്പുഴയിൽ സ്ഥലം ലഭ്യമാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായി കേരളത്തിന്റെ മധ്യഭാഗത്തുള്ള തൃശൂരിനെ പരിഗണിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തൃശൂരിൽ ആവശ്യത്തിന് സ്ഥലവും വികസനത്തിന് തടസ്സങ്ങളില്ലാത്ത സാഹചര്യവും ഉണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. തൃപ്പൂണിത്തറയിലെ പ്രസംഗത്തിനിടെ നടത്തിയ എയിംസ് വരും മറ്റേ മോനെ എന്ന പ്രയോഗം വലിയ വിവാദമായിരുന്നു. ഇതിന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നൽകിയ വിശദീകരണം ഇപ്രകാരമാണ്: ഞാൻ മറ്റേ മോൻ എന്നല്ല ഉദ്ദേശിച്ചത്, മറ്റേ മകൻ എന്നാണ്. ചില വ്യക്തികളുടെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. അതിനെ മോശമായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല. വിമർശിക്കുന്നവരുടെ DNA ആണ് ഇത്തരം പുച്ഛങ്ങൾക്ക് പിന്നിലെന്നും അദ്ദേഹം പരിഹസിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ ബിജെപി എത്രത്തോളം ഗൗരവമായാണ് കാണുന്നതെന്നതിന്റെ സൂചനയും അദ്ദേഹം നൽകി. നിയമസഭയിൽ ബിജെപിക്ക് 21 അംഗങ്ങളെ ലഭിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ പാർട്ടി കിങ് മേക്കറാകും. ഭരണമാറ്റത്തിലോ നയരൂപീകരണത്തിലോ ബിജെപിക്ക് നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയും. താൻ നിയമസഭയിലേക്ക് മത്സരിക്കില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. തൃശൂരിലെ വോട്ടർമാർ തന്നെ 5 വർഷത്തേക്ക് MP ആയി തിരഞ്ഞെടുത്തതാണെന്നും ആ കാലാവധി പൂർത്തിയാക്കി കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2026-27 ബഡ്ജറ്റ് അവഗണനയാണെന്ന ആരോപണങ്ങളെ അദ്ദേഹം തള്ളി. റെയിൽവേ പാത ഇരട്ടിപ്പിക്കലിനായി 500 കോടിയോളം രൂപ അനുവദിച്ചതും പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും കേരളത്തിന് വലിയ മുതൽക്കൂട്ടാണ്. 2047-ലെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഈ ബഡ്ജറ്റ് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന ചൂടേറിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. എയിംസ് എന്ന സ്വപ്നം 2027-ൽ യാഥാർത്ഥ്യമാകുമോ എന്നും 2026-ൽ ബിജെപി കിങ് മേക്കർ ആകുമോ എന്നതും കാത്തിരുന്നു കാണേണ്ടതാണ്. വികസന കാര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം സാധാരണക്കാരന്റെ ചികിത്സാ സൗകര്യങ്ങളെ ബാധിക്കാതിരിക്കട്ടെ എന്നതാണ് ഭക്തരുടെയും പൊതുജനങ്ങളുടെയും ആഗ്രഹം.